ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി അറുപത്തിയേഴ് പ്രകാരം പലതവണ താങ്കൾ റിപ്പോർട്ടുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് അല്ലേ? പക്ഷേ റിപ്പോർട്ടുകൾ തന്നില്ല. പ്രത്യേകിച്ച് ഇത്തരം അതിക്രമങ്ങളിൽ ഇപ്പോൾ സന്ദേശ് ഖാലി ഒക്കെ നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ എന്നിട്ടും സർക്കാർ ഈ വിഷയത്തിൽ സുതാര്യമായിട്ടുള്ള ഇടപെടൽ അല്ലെങ്കിൽ നടപടി സ്വീകരിക്കാത്തത് എന്തുകൊണ്ടാണ്?
ആർട്ടിക്കിൾ വൺ സിക്സ്റ്റി സെവൻ ഭരണഘടനയുടെ നൂറ്റി അറുപത്തി ഏഴാം വകുപ്പിൽ പറയുന്നത്, ഗവർണർ ആവശ്യപ്പെട്ടാൽ സർക്കാരിൻ്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച ഏത് വിവരവും നൽകാൻ മുഖ്യമന്ത്രി ബാധ്യസ്ഥയാണെന്നാണ്. മുഖ്യമന്ത്രി എന്നാണ് ഭരണഘടനയിൽ എഴുതിയിരിക്കുന്നത്, ഗവൺമെൻറ് എന്നല്ല. അപ്പോൾ വ്യക്തിപരമായ ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്കുണ്ട്. ഏതാണ്ട് മുപ്പതോളം റിപ്പോർട്ടുകൾ എൻ്റെ മുൻഗാമി ശ്രീ ധൻഖർ, അന്ന് ഇദ്ദേഹം ആരാധ്യനായ വൈസ് പ്രസിഡൻ്റാണ് എന്ന് നമുക്കറിയാം. അദ്ദേഹം നിയമ നിയമ പണ്ഡിതനാണ്. അദ്ദേഹം ആവശ്യപ്പെട്ട ഏതാണ്ട് പതിനെട്ടോളം റിപ്പോർട്ടുകൾ നൽകിയിട്ടില്ല. ഞാൻ ആവശ്യപ്പെട്ട അതിൻ്റെ പതിനഞ്ചോളം റിപ്പോർട്ടുകൾ ഇനിയും കൂടുതൽ കൂടുതൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, നൽകിയിട്ടില്ല. അതിന് ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരുന്നു. കാരണം ഈ റിപ്പോർട്ടുകൾ നൽകുക എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്വമാണ്. അത് പാലിച്ചില്ലെങ്കിൽ ഭരണഘടനയോടുള്ള ഉത്തരവാദിത്വം ലംഘിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. അത് ആവശ്യമെങ്കിൽ കോടതി വഴിയും നടപ്പാക്കിയെടുക്കാനുള്ള ഒരു ദൗത്യമാണ് ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. നിശ്ചയമായും നടക്കുക തന്നെയും. ഞാൻ എത്ര വലിയവനാണ് എന്ന ആളുകൾ ചിന്തിച്ചാലും അതിനൊക്കെ മുകളിലാണ് നിയമം. Howsoever high you think you are, the law is above you എന്ന് പറയാറുണ്ട്. അത് സത്യമാണ്. ആ സത്യം ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഇപ്പോൾ എൻ്റെ ചുമതല. ആ ചുമതലയാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്.
സന്ദേശ് ഖാലി നടന്ന അനിഷ്ട സംഭവങ്ങളുടെ ഭീകരത ആ ഇരകളിൽ നിന്ന് തന്നെ നേരിട്ട് മനസ്സിലാക്കാൻ താങ്കൾക്ക് സാധിച്ചിട്ടുണ്ട് അല്ലേ?
സന്തോഷ് ഖലിയിൽ നടന്നതിനെ മൃഗീയം എന്ന് വിശേഷിപ്പിച്ചാൽ അത് മൃഗങ്ങൾക്ക് കൂടി അപമാനകരമാണ്. ഞാൻ സന്ദേശ് ഖലിയിൽ ചെല്ലുമ്പോൾ ആ സമയത്ത് ഞാൻ കേരളത്തിലായിരുന്നു. ഒരു റിപ്പോർട്ട് കിട്ടി. ഞാനിത് രഹസ്യാന്വേഷണ വിഭാഗത്തെ കൊണ്ട് അന്വേഷിപ്പിച്ചു. അവർ പറഞ്ഞു, കിട്ടിയ റിപ്പോർട്ട് ശരിയാണ്, സന്തോഷ് ഖലിയിൽ ഗുണ്ടാ വിളയാട്ടമാണ്. ഒരു ഗുണ്ടാ തലവൻ, അയാളാണ് തീരുമാനിക്കുന്നത് അവിടെ ആര് എങ്ങനെ ചിന്തിക്കണം, എങ്ങനെ ജീവിക്കണമെന്ന്. അയാളുടെ നിയമമാണ് നടപ്പാക്കുന്നത്. ആർക്കും അവിടെ കടക്കാൻ പാടില്ല. ഞാനവിടെ ചെന്നു. ചെന്നപ്പോൾ എൻ്റെ സഹപ്രവർത്തക മമതാ ബാനർജി സ്നേഹപൂർവ്വം എന്നോട് ആവശ്യപ്പെട്ടു, അവിടെ പോകരുത്, അങ്ങയുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് പറഞ്ഞത്. ഞാൻ നന്ദി പറഞ്ഞു എൻ്റെ സുരക്ഷയിൽ കാണിച്ച താല്പര്യത്തിന്. പക്ഷേ എൻ്റെ സുരക്ഷ ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ് ഞാനവിടെ പോയി. ആദ്യമായിട്ടാണ് പത്രപ്രവർത്തകരെ അവിടെ ഏറ്റുന്നത്. അവരെയും തടഞ്ഞു.
ഗവർണറുടെ കൂടെ വന്ന പത്രപ്രവർത്തകരെ തടഞ്ഞു. അതറിഞ്ഞ് ഞാൻ പോലീസ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞു, എന്തുകൊണ്ട് അവരെ തടഞ്ഞു? ഉദ്യോഗസ്ഥൻ പറഞ്ഞു, സാർ, പോലീസിൻ്റെ അവിടെ പ്രൊഹിബിഷണറി ഓർഡറുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ഗവർണർ എന്ന നിലയിൽ ആ ഓർഡർ ഞാൻ പിൻവലിക്കുന്നു. ഈ പത്രപ്രവർത്തകരെല്ലാം എൻ്റെ മോട്ടോർ കേഡിൻ്റെ ഭാഗമായി വരും. അങ്ങനെയാണ് ആദ്യമായി പത്രപ്രവർത്തകർക്ക് അവിടെ ചെല്ലാൻ കഴിഞ്ഞത്. അവിടെ ചെന്നപ്പോൾ കണ്ടത് നൂറുകണക്കിന് സ്ത്രീകൾ വഴിയിൽ കുത്തിയിരിക്കുകയാണ്. അവർ അലമുറയിടുന്നു, കണ്ണുനീർ പിടിക്കുന്നു, അവരെൻ്റെ കാലിൽ തൊട്ട് രക്ഷിക്കണേ എന്നപേക്ഷിക്കുന്നു. ചിലരതിനിടയ്ക്ക് വന്ന് എൻ്റെ കയ്യിൽ രാഖി കെട്ടി. രാഖി കെട്ടുക എന്ന് പറഞ്ഞാൽ എന്നെ സഹോദരനായി സ്വീകരിക്കുന്നു എന്ന്. അപ്പോൾ സഹോദരൻ്റെ ചുമതലയാണ് സഹോദരിയുടെ മാനം കാക്കുക എന്നത്. അത് ഞാൻ ഏറ്റെടുത്തു. അവരുടെ ആന്തരിക ശക്തി വെളിയിൽ കൊണ്ടുവരാൻ പ്രേരിപ്പിച്ചു. അവർ പിറ്റേ ദിവസം കണ്ടത് ചൂലുമായിട്ട്, അടുക്കളയിലെ ആയുധങ്ങളുമായിട്ട് അവർ വെളിയിലിറങ്ങി ഗുണ്ടകളെ നേരിടാൻ തുടങ്ങി. ഗുണ്ടകൾ പിടിച്ചെടുത്ത ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് അവർ തിരിച്ചു പിടിച്ചു. ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് അവരുടേതായ സ്ഥലം, ഗുണ്ടകൾ പിടിച്ചെടുത്ത് വെച്ചിരുന്ന സ്ഥലം അവർ മോചിപ്പിച്ചു. ഇതൊരു വലിയ പ്രസ്ഥാനമായി ബംഗാളിൽ പടർന്നു. സന്ദേശ ഖേലികൾ പലയിടത്തുമുണ്ടായി. അത് മമതാ ബാനർജിയുടെ ഗവൺമെൻറ് ഒരു വലിയ പ്രഹരമായിരുന്നു. ഈ ഗുണ്ടകളെ സംരക്ഷിക്കേണ്ട ചുമതല എന്തുകൊണ്ട് എന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞു. ഈ ഗുണ്ടകൾ വെറും ഗുണ്ടകളല്ല, ബംഗ്ലാദേശിൻ്റെ ബോർഡറിലൂടെ വരുന്ന കള്ളപ്പണം കൈകാര്യം ചെയ്യുന്ന, നാർക്കോട്ടിക്സ് മണി കൈകാര്യം ചെയ്യുന്ന, ബ്രേക്ക് ഇന്ത്യ ബ്രിഗേഡ് വിദേശത്ത് നൽകുന്ന പണം കൈകാര്യം ചെയ്യുന്നവരാണ്. ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഭരിക്കുന്ന പാർട്ടിയുടെ ധനശേഖരണം ഇവരാണ് നടത്തുന്നത്. അതുകൊണ്ടുകൂടിയാണ് ഈ ഗുണ്ടയെ സംരക്ഷിക്കേണ്ട ചുമതല ഗവൺമെൻറ്റിൽ വന്നു ചേർന്നത്. ഞാൻ പറഞ്ഞു, ഈ ഗുണ്ടയെ എഴുപത്തിരണ്ട് മണിക്കൂറിനകം അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ എൻ്റെ താമസം സന്ദേശ് ഖലിയിലേക്ക് മാറ്റും. അത് പറഞ്ഞതിന് ശേഷം ഇരുപത്തിനാല് മണിക്കൂറിനകം അറസ്റ്റ് ചെയ്തു. സി ബി ഐ എൻക്വയറി ഉണ്ടായി. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ മമതാ ഗവൺമെൻറ് പോയി. സുപ്രീം കോടതി പറഞ്ഞു, എന്തുകൊണ്ടാണ് ഒരു ഗവൺമെൻറ് ഒരു വ്യക്തിയെ സംരക്ഷിക്കാൻ ഇത്രയധികം അനാവശ്യമായ താല്പര്യം കാട്ടുന്നത് എന്ന് ചോദിച്ച് സുപ്രീം കോടതി ആ വിധി വളരെ വ്യക്തമായി പറഞ്ഞു, സി ബി ഐ അന്വേഷണം തുടരണം. ഇത് മമതാ ഗവൺമെൻറ് ഏറ്റവും വലിയ പ്രഹരമായി. മർദ്ദനം ഒരു ഭരണായുധമാക്കി മാറ്റിയിരുന്ന ഗവൺമെൻറ്റിന് ഇതൊരു വലിയ അടിയായി തോന്നി. കാരണം രാമായണത്തിൽ താടകയെക്കുറിച്ച് പറയും പോലെ ഇവളെ പേടിച്ചാലും നേർവഴി നടപ്പില്ല എന്ന് ജനങ്ങളെ കൊണ്ട് പറയിക്കുന്നതാണ് ഭരണ സാമർഥ്യം എന്ന് കരുതിയിരുന്ന ഒരു വ്യക്തിക്ക് ഇതൊരു വലിയ തിരിച്ചടികൾ. അതാണ് ഇപ്പോൾ ബംഗാളിൻ്റെ ഇപ്പോഴത്തെ ആനുകാലിക ചരിത്രത്തിൻ്റെ യാഥാർത്ഥ്യ ബോധം.